എല്ലാവർക്കും OITയുടെ തൊഴിൽ വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കുന്നത് കണ്ണൂർ എയർപോർട്ട് റിക്രൂട്ട്മെന്റ് 2024-നെ കുറിച്ചാണ്. Apply online for supervisor fire and secure operator പോസ്റ്റിനെ കുറിച്ചാണ്. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. Kannur International Airport Limited KIAL has released the job notification regarding filling of supervisor ARFF Fire and Secure Operator job vacancy. The government organization invite online application from the eligible candidates have required qualification. This 12 supervisor ARFF Fire and Secure Operator post are Kannur, Kerala. The eligible candidates can apply for the post through online ആണ്. അതുപോലെ നമുക്ക് ഓർഗനൈസേഷൻ നോക്കാം, ഹൈലൈറ്റ്സിലേക്ക് പോകാം. ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് ആണ്. അതുപോലെ പോസ്റ്റ് എന്ന് പറയുന്നത് സൂപ്പർവൈസേഴ്സ് ARFFൽ ഫയർ ആൻഡ് സെക്യൂർ ഓപ്പറേറ്റർ ആണ്. സെൻട്രൽ ഗവൺമെൻറ്റിനാണ്, ടെമ്പററി ആണ്. അതുപോലെ 12 വേക്കൻസിയാണുള്ളത്. അതുപോലെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. Last date to apply July 10 ആണ് പറയുന്നത്. അതുപോലെ വേക്കൻസി എന്ന് പറഞ്ഞാൽ supervisor ARFF 2 vacancy, fire and secure operator grade 1-ലേക്ക് 5 vacancy, fire and secure ഓപ്പറേറ്ററിൽ FROയിലേക്ക് 5 വേക്കൻസിയാണുള്ളത്. സാലറി എന്ന് പറയുന്നത് സൂപ്പർവൈസർക്ക് 42,000, സെക്യൂർ ഓപ്പറേറ്റർക്കാണെങ്കിൽ ഗ്രേഡ് 1-ലേക്ക് 28,000 പറയുന്നത്. അതുപോലെ FROയ്ക്ക് 25,000 പറയുന്നത്. ഏജ് എന്ന് പറയുന്നത് സൂപ്പർവൈസർക്ക് 45, ഫയർ ആൻഡ് സെക്യൂറിന് ഗ്രേഡിന് 40 വയസ്സും FROയ്ക്ക് 35 വയസ്സുമാണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ക്വാളിഫിക്കേഷൻ 12th pass, അതുപോലെ BTC ആണ് ചോദിക്കുന്നത്. എക്സ്പീരിയൻസ് 2 ഇയേഴ്സ് ചോദിക്കുന്നുണ്ട്. മിനിമം 7 ഇയേഴ്സ് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ അറ്റ്ലീസ്റ്റ് 2 ഇയേഴ്സ് എന്ന് പറയുന്ന സൂപ്പർവൈസർ റോള് പറയുന്നുണ്ട്. അതുപോലെ fire and secure operator qualification 12th ആണ് പറയുന്നത്. BTC from ICAO organisation training സെൻറ്ററിൽ ആയിരിക്കണം എന്നാണ് പറയുന്നത്. എക്സ്പീരിയൻസ് ചോദിക്കുന്നത് 3 അല്ലെങ്കിൽ 6 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ ഫയർ ആൻഡ് സെക്യൂർ ഓപ്പറേറ്റർ FROയ്ക്ക് qualification 12th pass, BTC from ICAO organised training ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. എക്സ്പീരിയൻസ് 3 ഇയേഴ്സ് ആണ് ചോദിക്കുന്നത്. ഫിസിക്കൽ ഫിറ്റ്നസ്സിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ കാഴ്ചശക്തി, അതുപോലെ വേഷൻ കളർ വേഷൻ, ഹൈറ്റ്, ചെസ്റ്റ്, അതുപോലെ വെയിറ്റും അങ്ങനെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് ചോദിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫീ ഇല്ലെന്നാണ്. സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ Kannur airport recruitment selection process will be based on interview വഴിയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നതാണെന്ന് പറയുന്നത്. If the number of eligible candidates more than 100 written test വരുന്നുണ്ട്, will be conducted for short listing. അത് എഴുതി കഴിയുന്നവരെ ഷോർട്ട് ലിസ്റ്റിങ്ങിൽ ആക്കുന്നുണ്ട്. കാൻഡിഡേറ്റ്സ് ഫോർ ഇന്റർവ്യൂ, അത് കഴിഞ്ഞിട്ടൊരു ഇന്റർവ്യൂ കാണും. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിലേക്ക് നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് അയച്ചു തരിക. ചെറിയൊരു ഫീസോട് കൂടി തന്നെ നമ്മുടെ OETയിൽ ആപ്ലിക്കേഷൻ വെച്ച് തരുന്നതാണ്. Okay, thank you.